നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. പൊതുവായി പൂക്കൾ ഇഷ്ടമില്ലാത്തവരായി ആരും തന്നെയില്ല. നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ പലതരത്തിലുള്ള ചെടികളും നമ്മൾ നട്ടു വളർത്താറുണ്ട്. ഒരു ചെടി വളർന്ന് അതിൽ പൂ വിരിയുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിന് എന്തെന്നില്ലാത്ത ആനന്ദമാണ് ഉണ്ടാകുന്നത്. ഒരുപാട് വേദനകളും പ്രയാസങ്ങളും ഉള്ളപ്പോഴും നമ്മൾ നട്ടു വളർത്തുന്ന ആ ഒരു ചെടിയിൽ ഒരു മൊട്ട് വരുമ്പോൾ ആ മൊട്ട് വിരിഞ്ഞ് നല്ല സുഗന്ധമുള്ള പുഷ്പം വിരിഞ്ഞു നിൽക്കുമ്പോൾ അതിൽ നിന്നും ലഭിക്കുന്ന ഒരു സന്തോഷം അതൊന്നു വേറെ തന്നെയാണ്. എന്നാൽ ചില ചെടികൾ നമ്മുടെ വീട്ടിൽ നട്ടു വളർത്തുകയും അത് നിത്യേന പരിപാലിക്കുകയും ചെയ്യുന്നതിലൂടെ വിഷ്ണു ഭഗവാന്റെയും ലക്ഷ്മി ദേവിയുടെയും അനുഗ്രഹം നമുക്ക് ലഭിക്കുന്നതാണ്. മാത്രമല്ല, ഇങ്ങനെയുള്ള ചെടികൾ നമ്മുടെ വീട്ടിൽ പുഷ്പിക്കുന്നതിലൂടെ നമ്മുടെ വീട്ടിൽ പലതരത്തിലുള്ള ഭാഗ്യവും നമ്മളെ തേടി വരുന്നതാണ്. കൂടാതെ നമ്മുടെ കുടുംബത്തിൽ സമ്പൽ സമൃദ്ധിയും വർദ്ധിക്കുന്നതുമാണ്. ഇത്തരത്തിൽ ലക്ഷ്മി നാരായണന്റെ അനുഗ്രഹത്തോടുകൂടി നമ്മുടെ കുടുംബത്തിൽ ഐശ്വര്യമുണ്ടാക്കുന്ന, സമ്പൽ സമൃദ്ധി വർദ്ധിപ്പിക്കുന്ന, പണവരവ് ഇരട്ടിക്കുന്ന അത്ഭുത ചെടികൾ, ഈശ്വരാധീനമുള്ള ചെടികൾ ഏതെല്ലാമാണെന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അതിനു മുൻപായി ഈ ചാനൽ ആദ്യമായി കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുവാനും അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ എല്ലാ ദിവസവും ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. പൊതുവായി ഓരോ ദേവതമാർക്കും ഓരോ പുഷ്പങ്ങൾ പ്രാധാന്യമുള്ളതാണെന്ന് പല പുരാണങ്ങളിലും വേദങ്ങളിലും പറയുന്നുണ്ട്. ഇതിൻ പ്രകാരം വൈഷ്ണവ മൂർത്തികളുടെ പുഷ്പങ്ങളെ സംബന്ധിച്ച് പറയുമ്പോൾ ആദ്യം വരുന്നത് തുളസിയും താമരയുമാണ്. മറ്റു ചില പുഷ്പങ്ങളും ഈ ദേവതകൾക്ക് വളരെയധികം പ്രാധാന്യത്തോടു കൂടി അർപ്പിക്കാറുണ്ട്. മഹാവിഷ്ണുവിനും ലക്ഷ്മി ദേവിക്കും പ്രീതികരമായ പുഷ്പങ്ങളാണ് പാരിജാതവും ജമന്തിയും. ഈ പുഷ്പങ്ങൾ വളരെ പവിത്രമാണ്. ഇവ ആരാധനയ്ക്കും പൂജകൾക്കും ജ്യോതിഷപരമായ ചില പരിഹാരങ്ങൾക്കും പ്രയോജനപ്പെടുത്താറുണ്ട്. പാരിജാതവും ജമന്തിയും വളരുന്ന വീട്ടിൽ മഹാവിഷ്ണുവിൻ്റെയും ലക്ഷ്മി ദേവിയുടെയും അനുഗ്രഹം പരിപൂർണമായി ലഭിക്കുന്നതാണ്. മാത്രമല്ല, വാസ്തുശാസ്ത്ര സംബന്ധമായും ചില പരിഹാരത്തിനോ സാഫല്യത്തിനോ ആയി ഈ പുഷ്പങ്ങൾ നമ്മൾ പ്രയോജനപ്പെടുത്താറുമുണ്ട്. ഇനി ജ്യോതിഷത്തിൽ മഹാവിഷ്ണുവിനെ പാരിജാത പുഷ്പങ്ങളും ജമന്തി പൂക്കളും കൊണ്ട് ആരാധിക്കുവാൻ ഉപദേശിക്കാറുമുണ്ട്. ചില വിശേഷ പൂജകളിൽ ഈ പുഷ്പങ്ങൾ ഉപയോഗിക്കാൻ വേദങ്ങളിൽ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുമുണ്ട്. ഈ നിർദ്ദേശങ്ങളൊക്കെ പിന്തുടർന്നാൽ നമ്മുടെ ജീവിതത്തിലെ പല വിധത്തിലുള്ള പ്രശ്നങ്ങൾക്കും പരിഹാരമാകുന്നതാണ്. ഇനി നമ്മുടെ വീട്ടിൽ ജമന്തി അല്ലെങ്കിൽ പാരിജാതം വളർത്തുന്നതിലൂടെ നമുക്ക് എന്തെല്ലാം നേട്ടങ്ങളാണ്, ഭാഗ്യങ്ങളാണ് വന്നു ചേരുന്നതെന്ന് നോക്കാം. ഒന്നാമതായി വീടിൻ്റെ പരിസരത്ത് ജമന്തി ചെടി പരിപാലിക്കുന്നതിലൂടെ അല്ലെങ്കിൽ നട്ടു വളർത്തുന്നതിലൂടെ നമ്മുടെ കുടുംബത്തിൽ സന്തോഷവും സമാധാനവും സമൃദ്ധിയും വന്നു ചേരുന്നതാണ്. ഇനി രണ്ടാമതായി കുളിക്കുന്ന വെള്ളത്തിൽ 5 പാരിജാത പുഷ്പങ്ങളിട്ട് ആ വെള്ളത്തിൽ നമ്മൾ കുളിക്കുന്നതിലൂടെ നവഗ്രഹങ്ങളുടെ എല്ലാവിധത്തിലുള്ള ദോഷഫലങ്ങൾക്കും ആശ്വാസമുണ്ടാകുന്നതാണ്. ഇനി നിങ്ങളുടെ വീട്ടിൽ പാരിജാത ചെടി ഉണ്ടെങ്കിൽ ചൊവ്വാഴ്ച ദിവസങ്ങളിൽ പാരിജാതത്തിൻ്റെ വേരുകളിൽ കുറച്ച് ജലം അർപ്പിക്കുകയും മഞ്ഞൾപ്പൊടി തൂവുകയും ചെയ്യുന്നതിലൂടെ ജീവിതത്തിൽ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും പടികയറി വരുന്നതാണ്. മാത്രമല്ല, ചൊവ്വാഴ്ച ദിവസം പുതുതായി എടുത്ത ഒരു പാരിജാത പുഷ്പം ഒരു മഞ്ഞപ്പട്ടിൽ കെട്ടി അലമാരയിലോ നിങ്ങളുടെ പണപ്പെട്ടിയിലോ സൂക്ഷിച്ചാൽ സാമ്പത്തികപരമായി പല വിധത്തിലുള്ള നേട്ടങ്ങൾ, ഉയർച്ചകൾ ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. ഇനി അടുത്തതായി ലക്ഷ്മി ദേവിയെ ജമന്തി പൂക്കൾ കൊണ്ട് ആരാധിക്കുകയും ദേവിയുടെ പാദങ്ങളിൽ ജമന്തി പൂക്കൾ അർപ്പിക്കുകയും ചെയ്യുക. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ ആത്മീയപരമായ എല്ലാ ഉയർച്ചയും നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. അടുത്തതായി കുളിക്കുന്ന ജലത്തിൽ 3 ജമന്തി പൂക്കൾ ഇട്ട് കുളിക്കുക. ഇങ്ങനെ തുടർച്ചയായി 9 ദിവസം കുളിക്കുന്നതിലൂടെ വ്യാഴഗ്രഹം മൂലമുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും ദോഷത്തിനും പരിഹാരമുണ്ടാകുന്നതാണ്. ഇനി അടുത്തതായി ജമന്തിയും പാരിജാതവും നമ്മുടെ വീടിൻ്റെ പരിസരത്ത് നട്ടു വളർത്തുന്നത് വളരെയധികം ഐശ്വര്യപ്രദമാണ്. ഇത് കുടുംബത്തിലെ അംഗങ്ങളെ രോഗദുരിതങ്ങളിൽ നിന്ന് സംരക്ഷിക്കുന്നു. മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൽ വളരെ വലിയ നേട്ടങ്ങൾ, ഭാഗ്യങ്ങൾ ഇതിലൂടെ വന്നു ചേരുന്നതാണ്. ഇനി നിങ്ങളുടെ വീട്ടിൽ പാരിജാത ചെടിയുണ്ടെങ്കിൽ ചൊവ്വാഴ്ച ദിവസങ്ങളിൽ ഈ ചെടിയുടെ ചുവട്ടിൽ ചെന്ന് പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. പ്രാർത്ഥിക്കുമ്പോൾ ജലമർപ്പിച്ച് പുഷ്പങ്ങൾ സമർപ്പിച്ച് ധൂപ ആരാധന നടത്തി മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ ശനി, ചൊവ്വ തുടങ്ങിയ ഗ്രഹസംബന്ധമായ പ്രശ്നങ്ങൾക്ക് വളരെയധികം ആശ്വാസം ലഭിക്കുന്നതാണ്. ഇനി കുറച്ച് പാരിജാത വേരുകൾ എടുത്ത് കുങ്കുമച്ചെപ്പിൽ അടച്ചു വെക്കുക. ഈ ചെപ്പ് വീട്ടിലോ ഇനി നിങ്ങളുടെ തൊഴിൽ ചെയ്യുന്ന സ്ഥാപനത്തിലോ വെക്കാവുന്നതാണ്. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ നേട്ടത്തിന് അല്ലെങ്കിൽ നിങ്ങളുടെ ഭാഗ്യത്തെ ബാധിക്കുന്ന ഏതെങ്കിലും തരത്തിലുള്ള ദൃഷ്ടിദോഷമുണ്ടെങ്കിൽ അതിനെല്ലാം പരിഹാരം ഉടനടി ഉണ്ടാകുന്നതാണ്. പാരിജാതവും ജമന്തിപ്പൂവും ഉള്ളിടത്ത് മഹാവിഷ്ണു കുടികൊള്ളും എന്നാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ ഈ ചെടികൾ വളരുന്ന വീടുകളിൽ അല്ലെങ്കിൽ ആ ഒരു പരിസരങ്ങളിൽ നെഗറ്റീവ് എനർജി, കൺദൃഷ്ടി, മോശമായ അതിർവലകൾ അങ്ങനെയുള്ളവ പൂർണ്ണമായും മാറി നല്ല പോസിറ്റീവ് എനർജി നിറയുന്നതാണ്. അടുത്തതായി പൗർണമി ദിവസം ഒഴുകുന്ന വെള്ളത്തിൽ, അതായത് ചെറിയ നദിയോ തോടോ സമുദ്രമോ ഉണ്ടെങ്കിൽ അതിൽ 5 പാരിജാത പൂക്കൾ ചന്ദ്രനെ നോക്കി അർപ്പിക്കുക.
ഇങ്ങനെ ചെയ്യുന്നതിലൂടെ ചന്ദ്രന്റെ ദോഷം മൂലമുള്ള ജീവിതത്തിലുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങളും ഇല്ലാതാകുന്നതാണ്. കൂടാതെ നമ്മുടെ ജീവിതത്തിൽ കുടുംബത്തിൽ ദാരിദ്ര്യമുണ്ടെങ്കിൽ അതെല്ലാം പൂർണ്ണമായും തുടച്ചു നീക്കുന്നതുമാണ്. ഇത് മാത്രമല്ല, പിന്നീട് അങ്ങോട്ട് ജീവിതത്തിൽ ഉടനീളം നമ്മുടെ കുടുംബത്തിൽ സമ്പത്തും ഐശ്വര്യവും പടി കയറി വരുന്നതുമാണ്. ഇനി ചൊവ്വാഴ്ച ദിവസം 7 പാരിജാത പൂക്കൾ ഒരു ചുവന്ന പട്ടിൽ പൊതിഞ്ഞ് വീട്ടിൽ സൂക്ഷിക്കാവുന്നതാണ്. നിങ്ങളുടെ വീട്ടിലെ പൂജാമുറിയിലോ അല്ലെങ്കിൽ വിളക്ക് കത്തിക്കുന്ന ശുദ്ധമായ ഇടത്തോ ഇത് വെക്കാവുന്നതാണ്. മാത്രമല്ല, നിത്യവും പാർവതി ദേവിയെയും ലക്ഷ്മി ദേവിയെയും ആരാധിക്കുകയും വേണം. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ വിവാഹ തടസ്സങ്ങൾ നേരിടുന്നവർക്ക് മംഗല്യഭാഗ്യമുണ്ടാകുന്നതാണ്. ഇനി ഒട്ടുമിക്ക പേർക്കുമുണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ടാണ് ഏതെങ്കിലും തരത്തിൽ, അത് ശമ്പളമാണെങ്കിലും ശരി, അതല്ല മറ്റേതെങ്കിലും രീതിയിൽ പണം കയ്യിൽ വന്നാൽ പലതരത്തിലുള്ള പാഴ്ചിലവുകൾ ഉണ്ടായി ആ പണം കയ്യിൽ നിന്നും വളരെ പെട്ടെന്ന് തന്നെ നഷ്ടമാവുക. ഇനി സാമ്പത്തികപരമായി തടസ്സങ്ങൾ ഉള്ളവരാണെങ്കിലും ശരി, പാരിജാതത്തിൻ്റെ വേരിൽ നിന്ന് ഒരു ചെറിയ കഷ്ണം വേരെടുക്കുക. പിന്നീട് ആ വേര് നല്ലതുപോലെ കഴുകി ശുദ്ധിയാക്കുക. അതിനുശേഷം വീട്ടിലെ പൂജാമുറിയിലോ അല്ലെങ്കിൽ നിങ്ങളുടെ അലമാരയിലോ മണി പേഴ്സിലോ ഈ വേരിൻ്റെ ചെറിയ കഷ്ണം വയ്ക്കാവുന്നതാണ്. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ അനാവശ്യമായി ഉണ്ടാകുന്ന പാഴ്ചിലവുകൾ പൂർണ്ണമായും ഇല്ലാതായി ഉള്ള പണം കയ്യിൽ നിലനിൽക്കുന്നതാണ്. ഇനി കടബാധ്യതയുണ്ടെങ്കിൽ ആ കടബാധ്യതകൾ നിങ്ങൾക്ക് പടിപടിയായി കുറഞ്ഞ് വളരെ വേഗത്തിൽ തന്നെ നിങ്ങളുടെ കടബാധ്യത പൂർണ്ണമായും ഇല്ലാതാകുന്നതാണ്. ഇനി അത്യാവശ്യ സന്ദർഭങ്ങളിൽ പണത്തിൻ്റെ ആവശ്യത്തിനായി പുറത്തു പോകുമ്പോഴോ അല്ലെങ്കിൽ പണം സംബന്ധമായ കാര്യങ്ങൾക്കായി ആരോടെങ്കിലും സംസാരിക്കാൻ പോകുമ്പോഴോ നിങ്ങളുടെ പോക്കറ്റിലോ അല്ലെങ്കിൽ പേഴ്സിലോ പാരിജാതത്തിൻ്റെ ഒരു ചെറിയ കഷ്ണം വേര് വെക്കുക. ഇങ്ങനെ നിങ്ങൾ പോകുമ്പോൾ ആ പോകുന്ന കാര്യം പൂർണ്ണ വിജയത്തിൽ എത്തിച്ചേരുന്നതാണ്. ഇതിനെല്ലാം ഉപരി നമ്മുടെ വരുമാനം വർദ്ധിക്കുകയും അല്ലെങ്കിൽ വരുമാനം വർദ്ധിക്കുന്നതിനുള്ള സ്രോതസ്സുകൾ വന്നു ചേരുന്നതുമാണ്. അതുകൊണ്ട് വിഷ്ണു ഭഗവാനും ലക്ഷ്മി ദേവിക്കും പ്രിയപ്പെട്ട പാരിജാതവും ജമന്തിയും വീട്ടിലുള്ളവർ ഈ പറയും വിധത്തിൽ തന്നെ ഈ ചെടിയെ പരിപാലിച്ചാൽ അതിലൂടെ സകലവിധ സൗഭാഗ്യങ്ങളും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വന്നു ചേരുന്നതാണ്. എല്ലാവർക്കും ഭഗവാന്റെയും ലക്ഷ്മി ദേവിയുടെയും അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നന്ദി, നമസ്കാരം.